Season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഡൈനിങ് ടേബിളിൽ ഒരു വഴക്കുണ്ടാകുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് വഴക്ക്. ഹോട്ട് ഷീറ്റ് ശരികയും അതോടൊപ്പം തന്നെ ശൈത്യം തമ്മിലാണ് വഴക്കുണ്ടാകുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി പ്രശ്നങ്ങൾ പറയുന്നു. അതിൻ്റെ ഇടയിൽ അനീഷ് പറയുന്നത് ടേബിളാണോ മിണ്ടാതിരിക്കുകയെന്ന് പറയുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഷാനവാസ് അനീഷുമായിട്ട് ഉടക്കുണ്ടാക്കുകയാണ്. അനീഷിനെ കുറിച്ച് ഈ ഷാനവാസ് പറയുന്നത് ഫേക്കാണ്, അറുപത് ശതമാനം മാത്രം ഞാൻ അനീഷിനെ മനസ്സിലാക്കിയിട്ടുള്ളൂ, നാൽപ്പത് ശതമാനം അനീഷിനെ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ അനീഷ് ഏതോ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ നാട്ടിലേക്ക് വിളിച്ച് അനിയനോട് തിരക്കും, അങ്ങോട്ട് വരണോ വേണ്ടായോ എന്ന് തിരക്കിയതിന് ശേഷമേ ഞാൻ വരത്തുള്ളൂ എന്ന് ഒരു കാഷ്വലായിട്ട് പറഞ്ഞ ഒരു കാര്യത്തെ ഈ ഷാനവാസ് അത് ഇപ്പോൾ എടുത്തിട്ട് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് മുൻഷി രഞ്ജിത്തുമുണ്ട്. പുള്ളിക്കാരൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ചൊറിയുന്നത് കേട്ടിരിക്കണം, അനീഷിൻ്റെ അകത്തെ കുറ്റങ്ങൾ ഇങ്ങനെ പുറത്ത് വരുന്നത് അറിയണം, കാണണം എന്നുള്ളതാണ്. ഇവിടെ ഈ പറയുന്ന ഷാനവാസ് ഓരോ കാര്യങ്ങളാണ് അനി അനീഷിനെ കുത്തി കുത്തി പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ വന്ന സമയത്ത് പല കാര്യങ്ങളും എൻ്റെ വായിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അങ്ങനെയുള്ള പല കാര്യങ്ങളും പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ അങ്ങനല്ല, അത് സമ്മതിക്കത്തില്ല, അപ്പോൾ നീ ഫേക്കായിട്ടല്ലേ നിന്നെ എന്ന രീതിയിലും പറയുന്നു. അനീഷ് പറയുന്നുണ്ട് ഞാൻ ഇവിടെ വന്നേ പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ പറയുമ്പോഴും ഈ പുള്ളിക്കാരൻ അതിനെ വേറൊരു രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഷാനവാസ് ഒരു ഫ്രണ്ടാണെങ്കിൽ ഇങ്ങനെ ഇട്ട് എന്താ പറയുക, ഒരു ഒരു ഗെയിം ഷോയിൽ ഇട്ടിങ്ങനെ കുത്തത്തില്ല. അപ്പോൾ പുള്ളിക്ക് ഇവിടെ ഫ്രണ്ടല്ല, ഫ്രണ്ടിനെ യൂസ് ചെയ്ത് ഗെയിം കളിക്കുകയാണ്. ഇന്നലെ വരെ ഒരു ധാരണയിൽ പോയിക്കൊണ്ടിരുന്ന ഇവർ ഇന്ന് പെങ്ങൽപാസം പിന്നെയും കൂടിയപ്പോൾ അനീഷിൻ്റെ അടുത്ത് പിന്നെയും ഉടക്കുകൊണ്ട് വന്നിരിക്കുകയാണ് ഈ പുള്ളിക്കാരൻ. അത് കഴിഞ്ഞ് മുൻഷി വന്നിട്ട് ഈ ഷാനവാസിൻ്റെ നല്ലൊരു ഗുണവും ഇല്ലാത്ത ഗുണവും പറയാൻ പറഞ്ഞിട്ട് ഈ ഷാ ഈ മുൻഷി രഞ്ജിത്ത് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. ഒരു ടാസ്ക്കായി വിചാരിച്ച് പറയാനാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് ഞാൻ ഒരിക്കലും പറയത്തില്ല, അത് ബിഗ് ബോസ് ഒരു ടാസ്ക്കായിട്ട് തന്നാൽ ഞാനത് പറയുമായിരിക്കാം, എന്നാൽ അതൊരു മൂന്നാമത്തെ ഒരു വ്യക്തിയോട് ഞാൻ ഷെയർ ചെയ്യത്തില്ല. ഞാൻ ഷാനവാസിനെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കണക്കൂട്ടിയിരിക്കുന്നത്, ഞാനൊരു ഫ്രണ്ടിനെ വലിച്ചു കീറാനായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കില്ല എന്നാണ് അനീഷ് അവിടെ പറയുന്നത്. അതാണ് ഒരു ക്വാളിറ്റി. അല്ലാതെ ഈ ഷാനവാസിനെ പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ അനീഷിനെ അടിച്ചു താഴ്ത്താൻ വേണ്ടി പല കാരണങ്ങളും കണ്ടുപിടിച്ച് നടക്കുന്നത് ഒരു ഫ്രണ്ടായിട്ട് എനിക്ക് മുമ്പും തോന്നിയിട്ടില്ല, ഇപ്പോഴും അത് തോന്നുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഷാനവാസ് കളിക്കുന്നതെല്ലാം ഗെയിമാണ്. ഷാനവാസാണ് അവിടെ സത്യത്തിൽ ഒരു ഫേക്കായിട്ടും ഒരു ഡ്രാമയായിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പിന്നെ അനീഷ് എത്ര സഹായം ഈ ഷാനവാസിന് ചെയ്താലും നന്ദിയില്ലാത്ത ഒരു മനുഷ്യനായിട്ട് മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന ഈ ആദിലെ നൂറയും മിണ്ടാതിരുന്നപ്പോൾ അനീഷിനോട് പറ്റിച്ചേരും, മിണ്ടി കഴിയുമ്പോൾ അനീഷിനെ പിന്നിൽ നിന്ന് കുത്തുകയും മുന്നിൽ നിന്ന് കുത്തുകയും ചെയ്യും. അതാണ് നമുക്ക് ഈ ഷാനവാസിൽ നിന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. മുൻഷിയുടെ മുമ്പിൽ പോലും ഒന്ന് ഇട്ട് കൊടുത്തില്ല, അല്ലെ ഫ്രണ്ട് ഷാനവാസ് ഇങ്ങനത്തവനാണ്, അവൻ്റെ കയ്യിൽ പ്ലസ് ഇതാണ്, അല്ലെ മൈനസ് ഇതാണ് എന്ന രീതിയിൽ പോലും പറയാതെ നല്ല രീതിയിൽ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്തു. അതാണ് നല്ലൊരു വ്യക്തിത്വം എന്ന് പറയുന്നത്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.